നമസ്കാരം. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കും. പതിനേഴാം ലോക്സഭയുടെ സ്പീക്കറായിരുന്ന ഓം ബിർളയെ ബി ജെ പി വീണ്ടും പരിഗണിച്ചപ്പോൾ കൊടിക്കുന്നിൽ സുരേഷാണ് ഇന്ത്യ സഖ്യത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥി. ഇരുവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാമെന്ന ഉറപ്പ് സർക്കാർ നൽകാത്ത അല്ലെങ്കിൽ പാലിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം സ്പീക്കർ പദവിയിലേക്ക് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഈ വിഷയമാണ് നമ്മൾ ഇന്ന് സ്പെഷ്യൽ ഡിബേറ്റിൽ പരിശോധിക്കുന്നത്. കൊടിക്കുന്നിലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രതിപക്ഷത്തിന്റെ കരുത്തിന്റെ സൂചനയോ? ഈ ചർച്ചയിൽ നമുക്കൊപ്പം പങ്കെടുക്കുന്നത് ശ്രീ വസന്ത് തെങ്ങുംപള്ളി, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ശ്രീ ഷാബു പ്രസാദ്, വലത് നിരീക്ഷകൻ എന്നിവരാണ്. ലോക്സഭാ മുൻ secretary general P D T ആചാര്യ നമ്മൾ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിലേക്ക് അല്പസമയത്തിനകം വരാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യം ശ്രീ വസന്ത് തെങ്ങുംപള്ളി, ഇന്നലെ ഈ ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് പ്രതിപക്ഷ പിന്തുണ തേടിയിരുന്നു. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യ സഖ്യത്തിലെ ആളുകളുമായി സംസാരിച്ചിരുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. പക്ഷേ നിങ്ങൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം എന്ന ഒരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അതിന് വഴങ്ങാൻ കഴിയുന്നില്ല എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ മത്സരത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് ഒരു പ്രതിപക്ഷ കരുത്തിന്റെ സൂചനയായി തന്നെയാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിപക്ഷത്തുള്ളവരുടെ ഒരു കരുത്ത് കാട്ടാനുള്ള ഒരു അവസരം അത് നഷ്ടപ്പെടുത്തേണ്ട എന്ന തീരുമാനത്തിൽ നിന്നാണോ ഇത് മത്സരത്തിലേക്ക് എത്തുന്നത്?
അല്ലെ രേണു, നോക്കൂ, കണ്ടാലും പഠിക്കാത്തവർ കൊണ്ടു തന്നെ പഠിക്കൂ എന്നൊരു ചൊല്ലില്ലേ? അപ്പോ എൻ ഡി എ സർക്കാർ ഈ തവണ ഞാണിന്മേൽ തൂങ്ങി നിൽക്കുന്ന എൻ ഡി എ സർക്കാർ കൊണ്ടു തന്നെ പഠിക്കട്ടെ എന്നുള്ളതാണ് നിലപാട്. പ്രോടൈം സ്പീക്കറിന്റെ കാര്യത്തിൽ ഇതുവരെയുള്ള എല്ലാ നടപ്പ് രീതികളെയും തച്ച് തകർത്തുകൊണ്ട് പൂർവാധികം എല്ലാ കാര്യങ്ങളിലും എല്ലാ ആസ്പെക്ടുകളിലും യോഗ്യനായ കൊടിക്കുന്നിലിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, കൊടിക്കുന്നിലിന്റെ ആ അവകാശത്തെ ലംഘിക്കാൻ വേണ്ടി ബി ജെ പി മുമ്പോട്ട് പോയി. രണ്ടാമത്, ഡെപ്യൂട്ടി സ്പീക്കറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ തവണകളിൽ പറഞ്ഞത് കോൺഗ്രസിന് മതിയായ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരിക്കാൻ മതിയായ നമ്പർ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. ഞങ്ങൾ നൂറ് പേരുടെ വലിയ പിന്തുണയോടുകൂടിയാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കുന്നത്. അതിനേക്കാൾ വലിയ പിന്തുണ ഇന്ത്യ മുന്നണിക്ക് സ്വാഭാവികമായും ഉണ്ടേ താനും. അപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സ്വാഭാവികമായും അത് പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തെ ഒറ്റകക്ഷി, ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ കോൺഗ്രസിന് അവകാശപ്പെട്ടതാണ് എന്ന നിലപാട് എ I C സിയുടെ അധ്യക്ഷൻ ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചു. ബി ജെ പിയുടെ പാർലമെന്ററി കാര്യ മന്ത്രിയെ വളരെ കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. പക്ഷേ എന്നിട്ടും അവർ പിടിവാശിയിൽ നിന്ന് പുറകോട്ട് വരാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല രേണു, നോക്കൂ, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്ത് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന് പകരം മറ്റു പലരെ അങ്ങ് സഹായിച്ചു കളഞ്ഞേക്കാം, അങ്ങനെ ഇവിടെ ഒരു വിള്ള വിള്ളൽ ഉണ്ടാക്കിയേക്കാം എന്നുള്ള ശ്രമത്തിനുള്ള തിരിച്ചടി കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നതിൽ സംശയം വേണ്ട. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം ജയിച്ച ബി ജെ പി, ജയിച്ച എൻ ഡി എ യോഗം വിളിക്കുന്നതിന് മുമ്പ് ഇന്ത്യ മുന്നണി യോഗം നിങ്ങളുടെ ഭാഷയിൽ തോറ്റു എന്ന് പറയുന്ന, അതായത് ഇത്രമാത്രം വർഗീയത വമിപ്പിച്ചിട്ടും ഞങ്ങൾ ഇത്രയും വലിയ നമ്പറിലേക്ക് എത്തിയപ്പോൾ ജയിച്ചു എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്പറുകളുടെ കാര്യത്തിൽ തോറ്റുപോയ ഇന്ത്യ മുന്നണി ഏറ്റവും ആദ്യം യോഗം വിളിച്ചു. അത് ഞങ്ങളുടെ കെട്ടുറപ്പിന്റെ ഭാഗമാണ്. ബി ജെ പിക്ക് വലയിട്ട് പിടിച്ചാൽ, ഇ ഡിയുടെ വലയിട്ട് പിടിച്ചാൽ, സി ബി ഐയുടെ ചൂണ്ടയിട്ട് പിടിച്ചാൽ ഇനി ഇന്ത്യ മുന്നണിയിൽ നിന്ന് ആരെയും കിട്ടില്ല എന്നുള്ളതിന്റെ തെളിവും കൂടിയായിരിക്കും, എന്നുള്ളതിന്റെ വിധി പ്രഖ്യാപനം കൂടിയായിരിക്കും, എന്നുള്ളതിന്റെ ഉറച്ച സ്വരം കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നതിൽ സംശയം വേണ്ട.
ശരി
രണ്ടാമത് മറ്റൊരു അത്ഭുതം കൂടി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണാൻ കാത്തിരുന്നോളൂ. ബി ജെ പി അംഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് എൻ ഡി എ മുന്നണിയിലെ ചില അംഗങ്ങളിൽ നിന്ന് വരെ ഞങ്ങൾ വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ അവരോടും വോട്ട് അഭ്യർത്ഥിക്കും. സ്വാഭാവികമായും ഒരു അത്ഭുതം സംഭവിച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഈ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കുന്നു എന്ന ചരിത്രത്തോടൊപ്പം തന്നെ ആദ്യമായി ഭരണമുന്നണിയിൽ നിന്നല്ലാതെ മറ്റൊരാൾ ജയിച്ചു വരുന്നു എന്ന ചരിത്രം കൂടി ഈ തവണ രേഖപ്പെടുത്തിയാലും അത്ഭുതപ്പെടാനില്ല.
ശരി ആദ്യമായിട്ടല്ല, നാൽപ്പത്തിയാറിലും അൻപത്തിരണ്ടിലും എഴുപത്തിയാറിലും ഒക്കെ തെരഞ്ഞെടുപ്പ് നടന്നതിന്റെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട് എന്നതാണ്.
അതുകൊണ്ടാണ് തുടക്കത്തിൽ
അപ്പോൾ എന്താണ് നിങ്ങളൊരു അട്ടിമറി പ്രതീക്ഷിക്കുന്നു എന്നതാണോ വസന്ത് പറഞ്ഞു വെക്കുന്നത്?
അല്ല, എന്താണ് സംശയം? അട്ടിമറി ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പിയിൽ നിന്ന് എൻ ഡി എയിൽ നിന്ന് ഞങ്ങൾക്ക് കൃത്യമായ പിന്തുണ ഉണ്ടാവും എന്നതിൽ സംശയം വേണ്ട. മോദി അമിത്ഷാ അച്യുതണ്ടിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് നടത്താൻ വേണ്ടി ബി ജെ പിയിലെ പല നേതാക്കളും കാത്തിരിപ്പുണ്ട്. എൻ ഡി എ യോഗത്തിലെ പല നേതാക്കളും കാത്തിരിപ്പുണ്ട്. അവർ എൻ ഡി എയിലെ തന്നെ ഇപ്പൊ നോക്കൂ, എൻ ഡി എയിലെ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളും ആവശ്യപ്പെട്ട സ്പീക്കർ സ്ഥാനമായിരുന്നു. നിങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ബി ജെ പി അത് വിട്ടുകൊടുക്കാത്തത്? സ്പീക്കർ പദവിക്ക് ചില പ്രത്യേക അധികാരങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളിലും ബി ജെ പി ചെയ്യുന്നത്, സംസ്ഥാനങ്ങളിൽ ബി ജെ പി ചെയ്തതെന്താണ്? ബീഹാറിൽ അവർ ആദ്യം നിതീഷ് കുമാറിനെ കൂടെ കൂട്ടി, പിന്നീട് അധികാരം പിടിക്കാൻ വേണ്ടി ബി ജെ പിയേക്കാൾ സീറ്റ് കുറവുള്ള നിതീഷ് അവിടെ സീറ്റ് മുഖ്യമന്ത്രി പദം കൊടുത്തു. ഒടുക്കം നിതീഷിന് തന്നെ വെളിയിറങ്ങി വന്ന് പറയേണ്ടി വന്നു, എന്റെ പാർട്ടിയെ പിളർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ പാർട്ടിയെ പിളർത്താൻ ശ്രമിച്ചാൽ, എൻ ഡി എയിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ പാർട്ടിയെ പിളർത്തി കുറച്ചുപേരെ ഞങ്ങളുടെ കൂടെ നിർത്തി ഒരു ഒരു കംഫർട്ടബിൾ മജോറിറ്റിയിലേക്ക് ഈ സർക്കാരിനെ കൊണ്ടുപോകാൻ ബി ജെ പി ശ്രമിച്ചാൽ ആ സമയത്ത് നിർണായക ശക്തിയാകുക സ്പീക്കർ പോസ്റ്റാണ്. ഏതാണ് ഔദ്യോഗിക പക്ഷം? ആരാണ് എന്താ പറയുന്നത് ഔദ്യോഗിക പക്ഷത്ത് നിലയുറപ്പിക്കേണ്ടത്? ആരൊക്കെയാണ് ഒറിജിനൽ എം പിമാർ? ആരൊക്കെയാണ് ഒറിജിനൽ പാർട്ടി? ഏത് പാർട്ടിക്കാണ് ചിഹ്നം കൊടുക്കേണ്ടത്? തുടങ്ങിയുള്ള കാര്യങ്ങളിൽ സ്പീക്കർ സ്ഥാനത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അതുകൊണ്ടാണ് എൻ ഡി എയിലെ കക്ഷികൾ തന്നെ, നിതീഷ് ആവട്ടെ അല്ലെങ്കിൽ ടി ഡി പി ആവട്ടെ, മറ്റുള്ള പാർട്ടികളെല്ലാം തന്നെ ആ സ്പീക്കർ സ്ഥാനം അവരോട് ആവശ്യപ്പെടുന്നത്. എന്നിട്ടും അവർ കൊടുക്കാൻ തയ്യാറായില്ലല്ലോ. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ തവണ ചരിത്രം തിരുത്തി കുറിക്കപ്പെടും. വളരെ കൃത്യമായി പ്രതിപക്ഷത്ത് നിന്ന് ഈ തവണ ഞങ്ങളുടെ സ്പീക്കർ സ്ഥാനാർത്ഥി എൻ ഡി എയിലെ വിവിധ കക്ഷികളുടെ ബി ജെ പിയിലെ ചില എം പിമാരുടെ ഒക്കെ പിന്തുണയോടുകൂടി ജനാധിപത്യത്തിന്റെ സൗന്ദര്യമായി ജയിച്ചു വരും എന്നതിൽ സംശയം വേണ്ട.
ശരി, ജനാധിപത്യത്തിന്റെ സൗന്ദര്യമായി പ്രതിപക്ഷത്ത് നിന്ന് ഒരു സ്പീക്കർ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് പ്രതിനിധി പങ്കുവെക്കുകയാണ്. ശ്രീ ഷാബു പ്രസാദ്, ഇവിടെ ജനവിധി കഴിഞ്ഞ രണ്ട് തവണ കേവല ഭൂരിപക്ഷം നേടിയാണ് ബി ജെ പി സ്വന്തം നിലയിൽ കേവല ഭൂരിപക്ഷം നേടിയാണ് അധികാരത്തിലെത്തിയത്. പക്ഷേ ഇത്തവണ അത് ഉണ്ടായില്ല. അതൊരു ജനവിധിയാണ്. പക്ഷേ അത് അംഗീകരിക്കാൻ ഇപ്പോഴും തയ്യാറാകുന്നില്ല എൻ ഡി എ സർക്കാർ എന്നത് വേണമോ ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിലുള്ള ഈ പിടിവാശി കൂടി സൂചിപ്പിക്കുന്നത്?
അല്ല, താങ്കൾ പറഞ്ഞ ആ ഒരു വാചകം എനിക്ക് മനസ്സിലായില്ല. ജനവിധി ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് അനുകൂലമല്ല എന്ന് പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല. കാര്യം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്നുള്ളത് സത്യം, അത് ഓക്കെ. പക്ഷെ ബി ജെ പി മത്സരിച്ചത് എൻ ഡി എ മുന്നണിയായിട്ടാണ് മത്സരിച്ചത്. അതായത് ഇലക്ഷന് മുമ്പുള്ള ആ സഖ്യം തന്നെയാണ് ഭൂരിപക്ഷം നേടിയിരിക്കുന്നത്.
ഉം.
അല്ലാതെ ഇലക്ഷൻ കഴിഞ്ഞ് അവിടുന്ന് ഇവിടുന്ന് ഇപ്പൊ ഇവർ പറഞ്ഞ പോലെ ചന്ദ്രബാബു നായിഡുവിനോട് സംസാരിച്ച് അവരോട് സംസാരിച്ച് അവിടുന്ന് കോൺഗ്രസിൽ നിന്ന് കുറെ പേരെ അടർത്തിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഭൂരിപക്ഷമില്ല. അത് എൻ ഡി എ മുന്നണിയായിട്ടാണ് മത്സരിച്ചത്.
അതേ ശ്രീ ഷാബു പ്രസാദ്, കഴിഞ്ഞ രണ്ട് ടേം ഞാൻ സൂചിപ്പിച്ചുവല്ലോ, രണ്ട് ടേമിൽ ബി ജെ പിക്ക് സ്വന്തം നിലയിൽ തന്നെ കേവല ഭൂരിപക്ഷം കിട്ടിയിരുന്നു.
ആ എൻ ഡി എ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു. ആ
പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കതില്ല.
അതെ, സ്വന്തം നിലയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇപ്പൊ സ്വന്തം നിലയിൽ
മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് മാത്രമാണ് എൻ ഡി എക്കുള്ളത്. ഓപ്പോസിഷനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് അവർക്കുണ്ട്.
ആ
അപ്പോൾ ശക്തരായ പ്രതിപക്ഷമുണ്ട്, അവരെ മാനിക്കണം. പക്ഷേ അതിന് ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നതിന്റെ സൂചനയാണോ ഈ ബലം പിടുത്തം എന്നതാണ് ഞാൻ ചോദിച്ചത്.
ആ അത് ഞാൻ എത്രേ പറഞ്ഞുള്ളൂ. അല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ പറയുന്നത് കേൾക്കൂ. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എക്ക് മുന്നൂറ്റി രണ്ട് വോട്ടിന്റെ മുന്നൂറ്റി രണ്ട് അംഗങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി അൻപത് അംഗങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അംഗങ്ങളുണ്ട്. ഈ മൂന്ന് ടൈമിലും എൻ ഡി എക്ക് നമ്പറിന് വ്യത്യാസമുണ്ട്, ശരിയാണ്. അതല്ലാതെ എൻ ഡി എക്ക് ജനവിധിയില്ല, ഭൂരിപ ഭൂരിപക്ഷമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശരി, നിങ്ങൾ പറഞ്ഞോളൂ, അത് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ നടക്കട്ടെ. ഇനി മറ്റൊന്ന്, ഈ സ്പീക്കർ പദവിയിൽ സ്പീക്കർ പദവി സ്വാഭാവികമായിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഇപ്പൊ വസന്ത് തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു, ഞങ്ങൾ പ്രതിപക്ഷത്തിനോട് ഭരണപക്ഷത്തിനോടും ഞങ്ങൾ വോട്ടഭ്യർത്ഥിക്കും. അത് അവകാശമാണ്, ജനാധിപത്യത്തിലെ അവകാശമാണത്. എല്ലാവർക്കും വോട്ട് ചോദിക്കാം, വോട്ട് അഭ്യർത്ഥിക്കാം, അതുപോലെ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. അതിനെന്താ നല്ല കാര്യമാണത്, ജനാധിപത്യത്തിന്റെ സൗന്ദര്യം തന്നെയാണ്. മത്സരിക്കട്ടെ, കോൺഗ്രസ് പ്രതിപക്ഷമാണ്, അവർ മത്സരിക്കട്ടെ, അവർക്ക് മത്സരിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. പിന്നെ ഈ ഡെപ്യൂട്ടി സ്പീക്കർ പദവി എന്ന് പറയുന്നത്, ഈ ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന ഏർപ്പാട് എന്നാ തുടങ്ങിയെന്നറിയോ വസന്തിന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന ഏർപ്പാട് തുടങ്ങിയത്. അന്ന് നരസിംഹറാവു പ്രധാനമന്ത്രിയായി, അതായത് ഇവര് ജയിച്ചു വന്നു, കോൺഗ്രസ് ജയിച്ചു വന്നപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ന്യൂനപക്ഷ സർക്കാരായി നരസിംഹറാവു വന്നപ്പോൾ അദ്ദേഹത്തിന് പ്രതിപക്ഷത്തിന്റെ പിന്തുണ ആവശ്യമായിരുന്നു. അങ്ങനെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഈ പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി കൊടുക്കുന്ന ഏർപ്പാടുണ്ടായത്. അതിനുശേഷം ഏതെങ്കിലും സർക്കാർ എന്നെങ്കിലും ഇവിടെ ഭൂരിപക്ഷ സർക്കാർ വന്നിട്ടുണ്ടോ? സമ്പൂർണ്ണ ഭൂരിപക്ഷത്തോടുകൂടി അല്ലെങ്കിൽ ഒരു മുന്നണിയായിട്ട് ഇലക്ഷന് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കൂട്ടിയ ഒരു ഒരു മുന്നണിയായിട്ട് പിന്നെ വന്ന എന്നായിരുന്നു? തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലും വാജ്പേയി സർക്കാർ വന്നു, കൊടുത്തു. അതൊരു കീഴ്വഴക്കം, അദ്ദേഹം അത് അത് പിന്തുടർന്നു. തൊണ്ണൂറ്റി ഒന്ന് നാൽപ്പത്തി ഏഴ് അൻപത്തി രണ്ടിൽ ഇലക്ഷൻ തുടങ്ങി തൊണ്ണൂറ്റി ഒന്ന് വരെ നീണ്ട ഒരു നാൽപ്പത് വർഷത്തെ കാലഘട്ടത്തിൽ ഇവിടെ ഏത് സമയത്താണ് ഇവിടെ പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി കൊടുത്തിട്ടുള്ളത്?
അതന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ നയമായിരുന്നു, തീരുമാനമായിരുന്നു.
ശ്രീ ഷാബു പ്രസാദ്, അങ്ങനെ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റ കക്ഷിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കണമെന്ന് നിയമമൊന്നുമില്ല.
ഇതിപ്പോൾ നര ആ
പക്ഷേ അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്.
ഇല്ല,
ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്ത ആ രീതിയിൽ വലിയ ഒരു ജനപിന്തുണ ലഭിച്ച് കഴിഞ്ഞ രണ്ട് ടേമിലെയും പോലെ അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ല.
കീഴ്വഴക്കം എന്ന് തുടങ്ങിയ കീഴ്വഴക്കമാണെന്നേ ഇത്.
അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പക്ഷത്ത് നിന്ന് തന്നെ കേന്ദ്രമന്ത്രിമാർ സമവായ ചർച്ചകൾക്ക് പ്രതിപക്ഷ പാർട്ടികളെ സമീപിച്ചത്, അവരുടെ പിന്തുണ തേടിയത്. അങ്ങനെ ഒരു സാഹചര്യം ഇക്കുറി ഉണ്ടായല്ലോ.
ഏത് ഏതൊരു
അപ്പോൾ അവിടെ ചില സമവായങ്ങൾ ആയിക്കൂടെ എന്നതാണ് ചോദ്യം.
ഏത് ഏതൊരു ഏതൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴും, അതായത് പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പും സമവായ ചർച്ചകൾ പ്രതിപക്ഷത്തിനെ കൂട്ടി അവരുടെ സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടക്കും. അത് ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിന് ശേഷം അധികാരത്തിൽ വന്ന സർക്കാരും ഓരോ പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പും പാർലമെന്റ് നടപടിക്രമങ്ങൾ വരാൻ പോകുന്ന പാർലമെന്റ് നടപടിക്രമങ്ങളുടെ കാര്യങ്ങളെപ്പറ്റി പ്രതിപക്ഷവുമായി ചർച്ച ചെയ്യും, അവരുടെ സഹകരണം തേടും. അതിവിടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഈ ഇപ്പം ഈ എൻ ഡി എക്ക് ഇത്തിരി ഭൂരിപക്ഷം കുറഞ്ഞപ്പോൾ പൊട്ടിമുളച്ചു വന്ന ഏർപ്പാടൊന്നും അല്ല അത്. അത് അത് എന്നും ഉള്ളതാണത്, എന്നും ഉള്ളതാണ് വസന്ത, ഇത് എന്നും ഉള്ളതാണത്.
ഇല്ലില്ല ഇല്ലില്ല പത്തൊമ്പതിലും അതില്ല.
ഏഹ് ഉണ്ടുണ്ടുണ്ട് ഉണ്ട്.
നോക്കൂ, അല്ലല്ല
ഓരോ പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പും പാർലമെന്ററി കാര്യമന്ത്രി പ്രതിപക്ഷവുമായി സംസാരിക്കാറുണ്ട്, പ്രതിപക്ഷവുമായി ചർച്ച നടത്താറുണ്ട്, പിന്തുണ തേടാറുണ്ട്.
അല്ല അല്ല അങ്ങ് പറ അല്ല അങ്ങ് പറയുന്നത് ശരിയാണ്, പക്ഷെ കോണ്ടക്സ്റ്റ്, അതായത് പാർലമെന്ററി കാര്യമന്ത്രി കക്ഷി നേതാക്കളെ വിളിച്ച് വരാൻ പോകുന്ന അജണ്ട ഡിസ്കസ് ചെയ്യാന്ന് പറയുന്നത് എല്ലാ നടക്കാറുണ്ട്.
ഉണ്ട് വസന്തേ. ആ ആ ആ ആ
അത് പ്രതിപക്ഷത്ത് ഒരു എം പി ഉള്ളെങ്കിൽ അത് വളരെ വരാറ് ഞാൻ പറയുന്നില്ല.
ഉണ്ട്, നടക്കും. ആ
പക്ഷെ ഇത് സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. പതിനാലിൽ അതുണ്ടായി, പത്തൊമ്പതിൽ
അതെ അതെ സ്പീക്കർ തെര സ്പീക്കർ തെരഞ്ഞെടുപ്പാണ് ഈ ഇപ്പോൾ നടക്കുന്ന പാർലമെന്റിന്റെ സമ്മേളനത്തിലെ പ്രധാന അജണ്ട.
പതിനാല്
സ്പീക്കർ തെരഞ്ഞെടുപ്പാണ്. അജണ്ട സംസാരിക്കുക, അജണ്ട സംസാരിക്കുമ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പും സംസാരിക്കും, അതിൻ്റെ അകത്തും പിന്തുണയൊക്കെ തേടും. അതിൻ്റെ അകത്ത് എന്താ പ്രശ്നം? ഇനി അതല്ല, ഇനിയും ഇനി ഇനി ഓക്കെ, ഇത് പുതിയ ഏർപ്പാടാന്നിരിക്കട്ടെ. B J P B J P നിങ്ങളുടെ പിന്തുണ തേടി, അത് ഏതാണ്ട് മഹാപരാധമോ അല്ലെങ്കിൽ നിങ്ങളത് വിചാരിച്ചാൽ എന്നിട്ട് കീഴടങ്ങലോ വല്ലോ ആണോ? നല്ല കാര്യമല്ലേ എന്ന് നടക്കട്ടെന്ന്. അതേപോലെ നിങ്ങളും ചെയ്യേ.
ശ്രീ ഷാബു, അത് ശ്രീ ഷാബു പ്രസാദ്, അത് നല്ല കാര്യം എന്ന് പറയുമ്പോൾ തന്നെ താങ്കൾ തന്നെ സൂചിപ്പിച്ചുവല്ലോ വാജ്പേയി സർക്കാരിന്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ആ കീഴ്വഴക്കം പിന്തുടരൽ.
ഇനിയിപ്പോ പറഞ്ഞില്ല, ഇപ്പൊ കൊടിക്കുന്നിൽ ഒറ്റ കാര്യം കൂടി, ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി, ഒറ്റ ആ ആ ആ ആ
അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ശക്തി കൂടി എന്ന ബോധ്യം നിങ്ങൾക്ക് കൂടി ഉണ്ടാകണം. അവരെ കൂടി ഉൾക്കൊള്ളാനും ജനാധിപത്യപരമായ രീതിയിൽ ഇടപഴകാനും നിങ്ങൾക്കും കഴിയണം. അത് അതെന്തുകൊണ്ട് പറ്റുന്നില്ല എന്നതാണ് ചോദ്യം.
ഒരു കാര്യം ഞാൻ പറയട്ടെ, പ്രതിപക്ഷത്തിന്റെ സഹകരണത്തോടുകൂടിയും പിന്തുണയോടും കൂടിയല്ലേ രാജ്യസഭയിൽ അന്ന് രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി ബില്ല് പാസ്സായത്? പ്രതിപക്ഷം സഹകരിച്ചിട്ടാണ്, കോൺഗ്രസ് സഹകരിച്ചിരുന്നു അന്ന്. പ്രതിപക്ഷത്തിന്റെ സഹകരണം എന്നും തേടാറുണ്ട്. പ്രതിപക്ഷം വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു, അത് ചെല്ലു. അങ്ങനെ ആ പ്രതിപക്ഷത്തിന്റെ സഹകരണത്തോടുകൂടിയായിരുന്നു വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്തും ഈ നാട്ടിൽ ജി എസ് ടി ബില്ല് പാസ്സായതെന്ന്.
അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇത് പുതിയ അത്ഭുതമൊന്നുമല്ല, പുതിയ കാര്യമൊന്നുമല്ല ഇത്. ഇതിനെ ഈ രീതി എന്തിന് അല്ല ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നതുകൊണ്ട് വല്ല ഈ പറഞ്ഞ പോലെ അവർക്കൊരു ഇനി ഒറ്റ കാര്യം കൂടി, എനിക്കിപ്പം ഈ കോൺഗ്രസ് ഇപ്പം വസന്തന്റെ പാർട്ടിയോടും അവരോട് ഈ തോൽക്കുമെന്ന് ഉറപ്പുള്ളിടത്തല്ല നിങ്ങൾ കൊടിക്കുന്നിൽ സുരേഷിനെയൊക്കെ നിർത്തേണ്ടത്.
ശരി
അദ്ദേഹം പാർലമെന്റ് അദ്ദേഹം ഇവിടെ കൊടിക്കുന്നിൽ സുരേഷിന്റെ അവകാശത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു, പാർലമെന്റിലെ മുതിർന്ന മെമ്പറൊക്കെ. അങ്ങനെയുള്ള ആ പിന്നോക്ക വിഭാഗക്കാരനായ ആ മുതിർന്ന പാർലമെന്റ് മെമ്പറെ നിങ്ങൾ പ്രതിപക്ഷ നേതാവാക്കൂ. ആ ഔദ്യോഗികമായിട്ട് ഈ ഇത്തവണ പ്രതിപക്ഷ നേതൃസ്ഥാനം നിങ്ങൾക്ക് ലഭിക്കും.
ശരി, പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ആര് വരണമെന്നുള്ളത് അവരുടെ തീരുമാനമാണല്ലോ, അതവർ തീരുമാനിക്കട്ടെ.
അപ്പോൾ ആ
നമ്മൾ അതിനപ്പുറമുള്ള കാര്യങ്ങളാണല്ലോ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ അവരുടെ തീരുമാനം അല്ല പറഞ്ഞേ, അല്ല ഈ കൊടിക്കുന്നിൽ സുരേഷിനെ മുതിർന്ന നേതാവിനെ അവഗണിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ മുതിർന്ന നേതാവിനെ നിങ്ങൾ അവഗണിക്കല്ലേ?
ഞാൻ താ ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ ലോക്സഭാ മുൻ secretary general Shri P D T Achari നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
ആ മുതിർന്ന നേതാവിനെ തോക്കുമെന്ന് ഉറപ്പുള്ളിടത്തല്ല നിർത്തേണ്ടത്, അദ്ദേഹത്തിന് ആ പദവി കൊടുക്കുക ചെയ്യേണ്ടത്.
അതെ, ഞാൻ താങ്കളിലേക്ക് വരാം ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ പി ഡി ടി ആചാരി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ. Shri P D T Achari, Lok Sabha speaker സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇന്ത്യ മുന്നണി സഖ്യം അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഉറപ്പായിരിക്കുകയാണ്. ഇവിടെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകണം എന്ന ഒരു ആവശ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷെ അതിന് വഴങ്ങുന്നില്ല എൻ ഡി എ എന്നതാണ് മനസ്സിലാകുന്നത്. അത്തരമൊരു നിയമമില്ലെങ്കിലും അതൊരു കീഴ്വഴക്കമായിരുന്നു. ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അത് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നതിനകത്ത് യാതൊരു അസ്വാഭാവികതയുമില്ല. തെരഞ്ഞെടുപ്പ് നേരത്തെ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നടന്നിട്ടുണ്ട്, എഴുപത്തി ആറ് നടന്നിട്ടുണ്ട്, തൊണ്ണൂറ്റി ഒന്ന് നടന്നിട്ടുണ്ട്, തൊണ്ണൂറ്റി എട്ട് നടന്നിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്. അത് ജനാധിപത്യത്തിന്റെ ഒരു ഭാഗമാണ്, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പിന്നെ കൺസെൻസസ് ഉണ്ടാവണം. കാരണം സ്പീക്കർ എന്ന് പറഞ്ഞാൽ സ്പീക്കർ സഭയുടെ മൊത്തത്തിൽ എല്ലാവരുടെയും ആളാണ് സ്പീക്കർ. അപ്പൊ അതുകൊണ്ട് സ്പീക്കറുടെ ഒരു തെരഞ്ഞെടുപ്പിൽ സഭയിൽ അങ്ങനെ ഒരു വിഭജനം ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു പൊതുവായ കൺസെപ്റ്റാണത്. അത് അതനുസരിച്ചായിരുന്നു മിക്കവാറും ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷെ എപ്പോഴും അത് ഉണ്ടാവണമെന്നില്ല. കാരണം പ്രതിപക്ഷവും ഭരണകക്ഷിയും തമ്മിൽ യോജിക്കാൻ വയ്യാത്ത ഒരു മനോഭാവം അല്ലെങ്കിൽ ഒരു മനസ്ഥിതി ഉണ്ടെങ്കിൽ പ്രയാസമായിരിക്കും ഒരു കൺസെൻസസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സ്പീക്കറുടെ ഒരു ഇലക്ഷന് വേണ്ടി കൺസെൻസസ് ആണ് ആവശ്യം. അതുപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഡെപ്യൂട്ടി സ്പീക്കർ എപ്പോഴും കൺവെൻഷൻ ആയിക്കോട്ടെ, അത് പ്രതിപക്ഷത്തിന് ആണ് കൊടുക്കാറുള്ളത്. എന്തുകൊണ്ട് അത് പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് അവരുടെ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. പക്ഷേ കൺവെൻഷൻ അനുസരിച്ച് എപ്പോഴും ഡെപ്യൂട്ടി സ്പീക്കർ പ്രതിപക്ഷത്തിനാണ് കൊടുത്തിരുന്നത്, അതിൽ സംശയമൊന്നുമില്ല. സ്പീക്കർ എപ്പോഴും പ്രതി ഭരണകക്ഷിയുടെ ആള് ഭാഗത്ത് നിന്ന് തന്നെയായിരിക്കും, അതിന് സംശയമൊന്നുമില്ല. ഇങ്ങനെയാണ് സഭയിലൊരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇങ്ങനെയായിരുന്നു പണ്ട് കാലം മുതലേ ഈ ഒരു ഈ ഒരു ഒരു ട്രഡീഷൻ, ഈ ഒരു കൺവെൻഷനാണ് നടന്നു വന്നിരുന്നത്. അതിൽ നിന്ന് മാറ്റം വരേണ്ടതായ കാര്യങ്ങളൊന്നും സാഹചര്യങ്ങളൊന്നും ഇപ്പോഴില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം? പൊതുവെ ഈ ഈ ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യത്തിൽ അങ്ങനെ ഒരു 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 മറിച്ചൊരു തീരുമാനം എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ നമുക്ക്.
തീർച്ചയായും ശ്രീ പി ഡി ടി ആചാരി, സമവായത്തിലൂടെയാണ് സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് വ്യക്തികൾ വരേണ്ടത് എന്നതാണ് എൻ ഡി എ ചൂണ്ടിക്കാട്ടുന്നത്. അവിടെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് എന്ന് പറഞ്ഞു വെക്കുന്നത് ആ ആ കാഴ്ചപ്പാടിനെതിരാകും എന്ന ഒരു ന്യായം അവരുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞു കേട്ടു.
അല്ല, അതില് അർത്ഥമില്ല. കാരണം ഈ സമവായം എന്ന് പറയുന്നത് ചുമ്മാത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാനുള്ള ഒരു പന്തല്ലല്ലോ. സമവായം എന്ന് പറഞ്ഞാൽ ആളുകൾ ഒരുമിച്ചിരുന്ന് ഒരു കാര്യത്തിനെ കുറിച്ച് എല്ലാവരും കൂടി യോജിച്ച ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അതാണ് സമവായം. അതൊരു അതൊരു ഒരു പ്രത്യേക മൈൻഡാണ്. ആ ഒരു മൈൻഡ് ഇല്ലെങ്കിൽ പിന്നെ സമവായം ഒന്നും നടക്കുകയില്ല. അതാണ്.
ആ ഇവിടെ ഇപ്പോ കഴിഞ്ഞ രണ്ട് ടൈം നമ്മൾ കണ്ടു, പ്രതിപക്ഷ പാർട്ടി എന്ന അവകാശവാദം പോലും ഉന്നയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു ആ നിരയിലുള്ള പാർട്ടികൾ, അവരുടെ അംഗബലം. പക്ഷേ ഇപ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഒരു കരുത്ത് തെളിയിക്കൽ തന്നെയാണോ ഈ ഇലക്ഷൻ എന്ന നടപടിക്രമത്തിലേക്ക്, സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആയിരിക്കാം, പക്ഷെ അങ്ങനെ ആയിരിക്കാം. അവരുടെ ഓരോ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഗ്രൂപ്പ്സിന്റെ അവരുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കാം. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല എന്ത് കാഴ്ചപ്പാടാണെന്നുള്ളത്. പിന്നെ തീർച്ചയായിട്ടും സഭയില് ബലാബലം, സഭയില് ഓരോ ഭാഗത്തിന്റെയും ഗവൺമെന്റിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ബലം പരിശോധിക്കാനൊക്കെ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ അവസരം ഇതാണ്, സ്പീക്കറുടെ ഇലക്ഷനാണ്. ഇനിയിപ്പോ പ്രസിഡന്റിന്റെ നന്ദി പ്രമേയം ഇതിലുള്ള ചർച്ച, അതിനുശേഷമുള്ള വോട്ടിംഗ് വരും. അങ്ങനെ പല അവസരങ്ങൾ വരും ഈ ബലപരീക്ഷണം.
അതെ, വളരെ നന്ദി ശ്രീ പി ഡി ടി ആചാര്യ ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. ശ്രീ വസന്ത് തെങ്ങുംപള്ളി, ഇത് ആദ്യത്തെ ചാൻസ് ആണ്, ബലപരീക്ഷണത്തിന്റെ ആദ്യത്തെ പരീക്ഷണ പരീക്ഷണ ഘട്ടമാണ് ഇത്. അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തി ആ രീതിയിൽ മത്സരം ഉറപ്പാക്കാൻ തന്നെ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു കരുത്തുറ്റ പോരാട്ടത്തിന്റെ തുടക്കം എന്നത് തന്നെയാണോ ഈ നടപടിയിലൂടെ നിങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം?
ഒരു സംശയമുണ്ടല്ലോ. അതിനു മുമ്പ് ശ്രീ ഷാവു പ്രസാദ് അദ്ദേഹം മുതിർന്ന നേതാക്കളെ പരിഗണിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ചെറിയൊരു ഉപദേശം നൽകി. അപ്പോ B J P L K അദ്വാനിയും രണ്ടായിരത്തി പതിനാലിലെ അരുൺ ജെയ്റ്റ്ലിയും ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മീനാക്ഷി ലേഖിയും ഹർഷവർദ്ധനെയൊക്കെ പരിഗണിച്ചതുപോലെ ഞങ്ങൾ പരിഗണിച്ചാൽ മതിയാകുമോ എന്ന് പറഞ്ഞാൽ നന്നാകും. രണ്ടാമതായി അങ്ങ് ചോദിച്ച ചോദ്യം നോക്കൂ, ഇപ്പൊ ടി ഡി പി ആചാര്യ തന്നെ പറഞ്ഞ വാക്കുണ്ട്, എന്താണ് സമവായം? സമവായം എന്ന് പറയുന്നത് ഈ നാഗ്പൂർ ആസ്ഥാനത്തിരുന്ന് രണ്ട് പേപ്പറിലോട്ട് സ്പീക്കർ ഇന്ന ആള്, ഡെപ്യൂട്ടി സ്പീക്കർ ഇന്ന ആള് എന്ന് പറഞ്ഞ് അക്ബർ റോട്ടിലേക്ക് കൊടുത്തുവിട്ടാൽ അത് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി കൈയടിച്ച് പാസ്സാക്കി തിരിച്ചു കൊടുത്തു വിടുന്നതിനെ അല്ല സമവായം എന്ന് വിളിക്കുന്നത്. അതിലൊരു ചർച്ച ഉണ്ടാവണം. ഞങ്ങൾ മുമ്പോട്ട് വെച്ച സ്ഥാനാർത്ഥിയെ തന്നെ നോക്കൂ, അത് ഈ പതിനെട്ടാം ലോക്സഭയെ സംബന്ധിച്ച് ഏറ്റവും സീനിയർ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ തവണ അംഗമായ ഒരു അംഗത്തെയാണ് ഞങ്ങൾ ആ മത്സരരംഗത്തേക്ക് ഇറക്കുന്നത്. അങ്ങനെ സ്വാഭാവികമായും ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങൾക്ക് അനുകൂലമായ രീതിയിലാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പോലും നിർണയിച്ചിരിക്കുന്നത്. രണ്ടാമതായി അങ്ങ് ചോദിച്ചൊരു കാര്യം, ബലാബലം പരീക്ഷിക്കുകയാണോ? ആ ബലാബലം പരീക്ഷിക്കാനുള്ള ധൈര്യം കോൺഗ്രസിന്, ധൈര്യം ഇന്ത്യ മുന്നണിക്ക് ഉണ്ട് എന്ന എന്നിടത്തല്ലേ പ്രാധാന്യമുള്ളത്. അതായത് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ അത് അംഗീകരിക്കുക തന്നെയാണ്. പ്രതിപക്ഷ പാർട്ടി എന്ന് പറയാൻ പോലും പറ്റാതിരുന്ന രണ്ട് പത്ത് രണ്ട് ഒരു പതിറ്റാണ്ട് കാലത്ത് നിന്ന് മാറി ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങളുടെ കൂടെ പ്രതിപക്ഷത്ത് നിൽക്കാൻ, നോക്കൂ, ഒന്നും മന്ത്രിസ്ഥാനമോ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമോ സ്പീക്കർ സ്ഥാനമോ അധികാരത്തിന്റെ ഒരു ചിഹ്നവും കിട്ടാതിരിക്കുന്ന അവസ്ഥയിലും പ്രതിപക്ഷത്ത് നിൽക്കാൻ, ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ പാർട്ടികൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് അത് ബലാബലത്തിൽ തന്നെ പരീക്ഷിക്കപ്പെടട്ടെ, അത് ഇന്ത്യൻ പാർലമെന്റിൽ തെളിയിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകിച്ച് മോദി അമിത്ഷാ അച്ചുതണ്ടിന് ഈ സമവായമോ അതിന്റെ മെയ്വഴക്കമോ ജനാധിപത്യമോ ഒന്നും വഴങ്ങുന്നതല്ല. അതുകൊണ്ട് അവർ ഗോഗോ വിളികളുമായി വീണ്ടും ഇറങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. പത്ത് വർഷക്കാലം ഭരിച്ച ഏകാധിപതി അതേ കംഫർട്ടബിൾ മജോറിറ്റിയിലാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു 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 ഗോഗ്വാ വിളിക്ക്, പ്രതിപക്ഷത്തെയും ജനാധിപത്യത്തിനുമെതിരായ ഒരു ഗോഗ്വാ വിളിക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ സ്വാഭാവികമായും കണ്ടുപഠിക്കാത്തവർ കൊണ്ടേ പഠിക്കൂ.
ശരി ശരി
അവർ കൊണ്ടുപഠിക്കാൻ പോകുന്നത്, ആദ്യത്തെ കൊള്ളൽ കൊള്ളാൻ പോകുന്നത് സ്പീക്കർ തെരഞ്ഞെടുപ്പിലായിരിക്കും എന്നതിൽ സംശയവും വേണ്ട.
ശ്രീ ഷാബു പ്രസാദ്, ഇവിടെ ഇപ്പോൾ താങ്കൾ സീനിയോറിറ്റിയെ കുറിച്ച് പറഞ്ഞു. പ്രോടേം സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പോലും ആ സീനിയോറിറ്റി മറികടന്നുകൊണ്ടാണ് നിങ്ങൾ ആളെ നിശ്ചയിച്ചത് എന്നത് നമ്മൾ കാണണം. ഇതിപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഘടക നിങ്ങളുടെ ഘടകകക്ഷികൾക്ക് തന്നെ അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല. അവസാനം അവരുടെ കൂടി സമ്മതത്തോടു കൂടി ബി ജെ പിയിൽ നിന്ന് തന്നെ അത്തരമൊരു സ്ഥാനാർത്ഥി വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് വന്നാൽ അത് കീഴ്വഴക്കങ്ങൾ പ്രതിപക്ഷത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുമെങ്കിലും അങ്ങനെ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണ്. ആ കടുംപിടുത്തമാണ് ഇങ്ങനെ ഒരു മത്സരത്തിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ഈ ഈ സാഹചര്യങ്ങളിൽ പോലും നിങ്ങളുടെ സമഗ്രാധിപത്യം എന്ന കാഴ്ചപ്പാടിൽ യാതൊരു മാറ്റവുമില്ല, അല്ലെങ്കിൽ അത് തന്നെയാണ് നിങ്ങൾ പിന്തുടരാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ മാർഗം എന്നത് വീണ്ടും വീണ്ടും തെളിയിക്കുകയല്ലേ?
അതായത് ഇപ്പൊ ഇവിടെ ഇപ്പൊ നിങ്ങൾ പറയുന്നതും ഇപ്പൊ വസന്ത് പറയുന്നതൊക്കെ ഇപ്പൊ ഒരു ഒരാഴ്ചയായിട്ട് ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ റിസൾട്ട് വന്നപ്പം മുതൽ ബി ജെ പിയുടെ ഒരു കളിയും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ദാ ടി ഡി പി സ്പീക്കർ സ്ഥാനം ചോദിച്ചിരിക്കുന്നു, മറ്റവർ ഡിഫൻസ് ചോദിച്ചിരിക്കുന്നു, അവർ കണ്ണു തള്ളും, ഇടിക്കും, തൊഴിക്കും, തലകുത്തി മറിയും. എന്നിട്ടൊക്കെ എന്താണ് ഇപ്പൊ സംഭവിക്കുന്നത്? ഇത് ഇപ്പോൾ ഇൻ എഫക്റ്റ് എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ സർക്കാർ, അതായത് പത്ത് വർഷം കാലാവധിയുള്ള ഒരു സർക്കാർ, ഇതിനിടയ്ക്കൊരു ഇലക്ഷൻ വന്നുപോയി എന്നുള്ളതല്ലാതെ ഇപ്പൊ സ്പീക്കർ അതേ സ്പീക്കർ, അതേ പ്രധാനമന്ത്രി, അതേ ധനകാര്യമന്ത്രി, അതേ ഡിഫൻസ് മിനിസ്റ്റർ, അതേ റെയിൽവേ മന്ത്രി, അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. എന്തൊക്കെയാണോ എടുത്തിരുന്ന നയങ്ങൾ, എന്തൊക്കെയാണോ എടുത്തിരുന്ന സമീപനങ്ങൾ, എന്തൊക്കെയാണോ എടുത്തിരുന്ന തീരുമാനങ്ങൾ, അതങ്ങനെ തന്നെ തുടരുകയാണ്. ആരെയും ഭയപ്പെടാതെ, ആരെയും കൂസാതെ എന്താണ് എടുത്തിരിക്കുന്ന തീരുമാനം. ഇപ്പൊ ആ തീരുമാനങ്ങളെ ഇവർക്ക് ഈ പറഞ്ഞ പോലെ പല ഭാഷയിൽ നിങ്ങൾക്ക് വിശേഷിപ്പിക്കാം. സമഗ്രാധിപത്യം, ഏകാധിപത്യം, ഫാസിസം, ഇങ്ങനെ കുറേ വാക്കുകൾ കൊണ്ട് അതിനെയൊക്കെ വിശേഷിപ്പിക്കാമെങ്കിലും നമ്മുടെ മുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇനി മറ്റേത് പറഞ്ഞ അദ്ദേഹം ഈ നര മോദിക്കും അമിത്ഷായ്ക്കും ഒന്നും ജനാധിപത്യം അറിയില്ല, അവർ ജനാധിപത്യത്തിനെ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ശരി, ഓക്കെ. എന്തായാലും കഴിഞ്ഞ മൂന്ന് തവണയും നരേന്ദ്രമോദി പാർലമെന്റിന്റെ ഓട് പൊളിച്ചൊന്നും അല്ല പാർലമെന്റിൻ്റെ അകത്ത് വന്നത്, ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് തന്നെയാണ് വന്നത്. മൂന്ന് തവണ അദ്ദേഹം തുടർച്ചയായി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നത് പാർലമെന്റ് ഇവിടുത്തെ പാർലമെന്ററി ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട് തന്നെയാണ്. ഈ ലോകത്തിൽ ഏറ്റവും അധികം കാലം തുടർച്ച ആ
ശരി ശരി അപ്പോൾ പോലും അപ്പോൾ പോലും ശ്രീ ഷാബു പ്രസാദ്, ആ ഒരു കേവല ഭൂരിപക്ഷം രണ്ട് തവണ കിട്ടിയ നിങ്ങൾക്ക് കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടാത്ത ഒരു സാഹചര്യം ബി ജെ പിയെ സംബന്ധിച്ചുണ്ട്. അത് ആ നിലയിൽ നിന്നുകൊണ്ടും സമഗ്രാധിപത്യം എന്നത് എങ്ങനെ സാധ്യമാകുമെന്നതാണല്ലോ ഞാൻ ചോദിച്ചത്.
കേവല ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ അന്നും
നമ്മുടെ സമയം അവസാനിക്കുന്നത് കൊണ്ടാണ്. ശ്രീ വസന്ത്, ഇതിൽ കൂട്ടിച്ചേർക്കാൻ എന്താണുള്ളത്? നമുക്ക് അവസാനിപ്പിക്കാം. മാത്രവുമല്ല, ഇന്നലെ ഇവിടെ ഇന്ത്യ മുന്നണിയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ചില നീക്കങ്ങൾ നടന്നു എന്ന് സംശയങ്ങൾ ഉണ്ടായിരുന്നു. അത്തരം സമീപനങ്ങൾ, അങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടന്നു എന്നതാണ് അറിയാൻ പോകുന്നത്, അറിയാൻ കഴിഞ്ഞത്.
അല്ല അല്ല ആ
അത്തരം നീക്കങ്ങൾ വേണമെങ്കിൽ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
ആ ബോംബ് ആ ബോംബ് നിർവീര്യമായി പോയല്ലോ. ആ ബോംബ് നിർവീര്യമായി. ഇനി എത്ര ബോംബിട്ടാലും അതെല്ലാം നിർവീര്യമാവുകയുള്ളൂ എന്നുള്ളത് സംശയം വേണ്ട. നോക്കൂ, സ്പീക്കർ സ്ഥാനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ഏകാധിപതിയാവാൻ ശ്രമിക്കുന്ന ഭരണാധിപന് മേലുള്ള കടിഞ്ഞാണാണ്. ഒന്ന്, എം പിമാർക്ക് നേരെ ഇ ഡി അടക്കമുള്ള സ്ഥാപനങ്ങളെ കൊണ്ട് കേസെടുത്ത് വരുതിയിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അവകാശ ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. രണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചെറിയ പാർട്ടികളെ പിളർത്താൻ ശ്രമിക്കുമ്പോൾ അതിലേത് പാർട്ടിയാണ്, ഏത് വിഭാഗമാണ് ഒറിജിനൽ, ആർക്കൊപ്പമാണ് ചിഹ്നമടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിൽ സ്പീക്കറിന് വലിയ പങ്കുണ്ട്. അതായത് കഴിഞ്ഞ പത്ത് വർഷക്കാലം ബി ജെ പി നടത്തിപ്പോന്ന പല പരിപാടികളിലും എതിർപ്പ് നിൽക്കേണ്ടത് അല്ലെങ്കിൽ പരാതിയുമായി ഇനി നമ്മൾ ഇനി അത് ആവർത്തിച്ചാൽ പരാതിയുമായി എത്തപ്പെടേണ്ടത് സ്പീക്കറിന്റെ കൂടി ഓഫീസ് ഓഫീസിലേക്കാണ്.
ശരി,
സ്വാഭാവികമായും അത് ബി ജെ പിയുടെ കടിഞ്ഞ എന്താ പറയുന്നത് കളിപ്പാവയായി മാറിയാൽ, ബഫൂണായി മാറിയാൽ അത് ഇനി ഈ രാജ്യത്തെ ജനാധിപത്യം തച്ചും തകർത്തും.
തീർച്ചയായും അത്തരം നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള ഉത്തരവാദിത്തം കൂടിയുള്ള സ്ഥാനമാണ്. എന്തായാലും അത് തങ്ങളുടെ കൈപ്പിടിയിൽ തന്നെ വെക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പക്ഷേ കരുത്തുറ്റ പ്രതിപക്ഷത്തിന്റെ കരുത്ത് കാട്ടാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. എന്തായാലും നാളെയാണ് തെരഞ്ഞെടുപ്പ്, നമുക്ക് കാത്തിരിക്കാം. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന് Shri Shabu Prasad, Shri Vasanth Thengampally, Shri P D T Achari. Special debate പൂർണ്ണമാകുന്നു. നമസ്കാരം.